Hi, welcome to Tips for Happy Life.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീറ്റ്റൂട്ട് തോരനാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞ് 5ഓ 6ഓ ചെറിയ ഉള്ളി, 3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ഇതെല്ലാം കൂടി അരിഞ്ഞു വെച്ച് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇടുക. അതിലൊരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പീര അല്ലെങ്കിൽ തേങ്ങ വെള്ളം ചേർക്കാതെ ചതച്ചെടുക്കണം. 4 സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ബീട്രൂട്ട് ഒരു ചെറിയ ബീട്രൂട്ട് മതിയാവും. അതിനുശേഷം 10 മിനിറ്റ് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിക്കും. 10 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്താൽ ഒന്നാം തരം ബീട്രൂട്ട് തോരൻ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചീര, ക്യാരറ്റ്, പടവലം, ബീൻസ്, നീളൻ പയർ, കോവയ്ക്ക, വാഴക്കൂമ്പ് ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണിത്.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.